ഹായ്, നമസ്കാരം. ഭാഷാ പഠനത്തെക്കുറിച്ച് ഞാൻ ഇന്ന് പറയാം. എന്താണ് ഈ ഭാഷാ പഠനം? എങ്ങനെയാണ് ഭാഷ പഠിക്കേണ്ടത്? നമ്മൾ കേരളീയരായതിനാൽ തന്നെ നമ്മുടെ മാതൃഭാഷയായ മലയാളം നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്റർനാഷണൽ language എന്ന നിലയിൽ, ഇന്റർനാഷണൽ ഭാഷ എന്ന നിലയിൽ ഇംഗ്ലീഷ് നമുക്ക് അത്യാവശ്യമാണ്, പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ദേശീയ ഭാഷയായ ഹിന്ദിയെക്കുറിച്ചും നമുക്ക് നല്ല ജ്ഞാനം ആവശ്യമാണ്. അപ്പോൾ ഈ മൂന്ന് ഭാഷകളാണ് നമ്മളുടെ വിദ്യാഭ്യാസ കാലത്ത് നമ്മൾ പഠിക്കുന്ന മൂന്ന് ഭാഷകൾ. കൂടാതെ മറ്റ് പല ഭാഷകളും പല റീജിയണിലും പഠിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കേരളത്തിൽ കൂടുതലും പഠിക്കുന്നത് ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, ഈ മൂന്ന് ഭാഷകളാണ്. എങ്ങനെയാണ് ഈ ഭാഷകൾ നമ്മൾ പഠിക്കേണ്ടത്? ആദ്യം തന്നെ നമ്മുടെ മലയാളം എടുക്കാം. മലയാളം നമ്മൾ താമസിക്കുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ ഇടയിൽ നിന്ന്, അമ്മയുടെ വായിൽ നിന്ന്, മറ്റുള്ളവരുടെ വായിൽ നിന്ന് എല്ലാം നമ്മൾ എന്നും കേട്ടും അറിഞ്ഞും അനുഭവിച്ചും പഠിക്കുന്നൊരു ഭാഷ. അതുകൊണ്ടാണ് നമ്മുടെ മാതൃഭാഷ എന്ന് പറയുന്നത്. അത് പഠിക്കാനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ എഴുതി പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് കേട്ടുകൊണ്ട് തന്നെ പഠിക്കാം. കുറേ നമ്മൾ അങ്ങനെ ആ ഭാഷ സ്വായത്തമാക്കുന്നത് ഇതേപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് തന്നെയാണ്. എന്നാൽ താല്പര്യത്തോടെ എങ്ങനെ ഈ ഒരു ഭാഷയെ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും? എങ്ങനെയാണ് ഈ ഭാഷയോട് നമുക്ക് ഒരു ഇഷ്ടം തോന്നണം? ഇഷ്ടത്തോടെ നമുക്ക് എങ്ങനെയാണ് ഈ ഭാഷയെ സ്വീകരിക്കാൻ കഴിയുക? എങ്ങനെ നമുക്ക് ഈ ഭാഷയെ ഇഷ്ടപ്പെടാം? അതിനാണ് നമ്മുടെ കുഞ്ഞുനാളിലെ ക്ലാസ്സുകളിൽ, ചെറിയ ക്ലാസ്സുകളിൽ അധ്യാപകർ മലയാളത്തിലെ കുഞ്ഞു കുഞ്ഞു കവിതകൾ ആവർത്തനം വരുന്ന, അതായത് വരികളുടെയും വാക്കുകളുടെയും ആവർത്തനം വരുന്ന പാട്ടുകൾ, കുഞ്ഞു കുഞ്ഞു കവിതകൾ കുട്ടികളെ ചൊല്ലി പഠിപ്പിക്കാറുള്ളത്. അങ്ങനെ എത്ര എത്ര കവിതകൾ നമ്മൾ കുഞ്ഞുനാളിൽ കാക്കേ കാക്കേ കൂടെവിടെ, കാ എന്ന അക്ഷരം ആ ചേർന്ന് വരുന്ന രണ്ട് കാ ചേർന്ന് വരുന്ന കൂട്ടക്ഷരം ചേർന്നത്, കായും കായും ചേർന്ന് വരുന്ന അക്ഷരങ്ങൾ, ആ ഒരു കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റി കൊടുക്കാഞ്ഞാൽ കുഞ്ഞ് വിശന്ന് കരയൂലേ, കാ അതിലും കരയൂലേ, അങ്ങനെയുള്ള പാട്ടുകൾ. കുഞ്ചി അമ്മയ്ക്ക് അഞ്ചു മക്കളാണ്, അഞ്ചാമൻ ഓമന കുഞ്ചുവാണ്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കവിതകളൊക്കെ നമ്മൾ ഒത്തിരി നമ്മൾ കുഞ്ഞുനാളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ തന്നെയല്ലേ നമുക്ക് ആ ഭാഷയോട് ഇഷ്ടം തോന്നാനായിട്ടുള്ളൊരു പ്രത്യേക കാരണം.
തീർച്ചയായും അത് തന്നെയാണ്. അങ്ങനെയുള്ള ആ കുഞ്ഞു കവിതകൾ ഇന്നും നമ്മുടെ മനസ്സിലത് ഓർമ്മയുണ്ടെങ്കിൽ അന്നത്തെ കാലത്തെ അധ്യാപകർ നമുക്ക് പകർന്നു തന്ന ആ ഒരു ഭാഷയുടെ ആദ്യ പാഠങ്ങളല്ലേ. അതുപോലെ തന്നെ ഒത്തിരി നല്ല കഥകൾ, കുഞ്ഞു കുഞ്ഞു കഥകൾ നമ്മളെത്ര അധ്യാപകരിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് നമുക്ക് ആ ഭാഷയോട് തോന്നാനുള്ള ഒരു പ്രത്യേക ഇഷ്ടം തോന്നാനുള്ള കാരണം. അങ്ങനെ വീണ്ടും നമ്മൾ വായനയിലേക്ക് കടന്നു. ഈ ഭാഷ പഠിച്ച് അക്ഷരങ്ങൾ പഠിച്ചു, ആദ്യം വാമൊഴിയായിട്ട് കേട്ടു, പിന്നെ എഴുതി പഠിച്ചു, ചൊല്ലിപ്പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പുസ്തക വായനയിലേക്ക് കടന്നു. പുസ്തക വായനയിലെത്തിയപ്പം നമ്മൾ കൂടുതൽ വായിക്കാനായിട്ട് തുടങ്ങി. ഒത്തിരിയധികം അമർ ചിത്രകഥകളും പൂമ്പാറ്റയും ബാലരമയും ഒക്കെ വായിച്ചിട്ടുള്ള നാളുകളുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് അത്രയൊക്കെ വായനയുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ വായിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ആ ഭാഷയോട് കൂടുതൽ വായിക്കാൻ, കൂടുതൽ കഥകൾ അറിയാനും ഒക്കെ ഒരു ഇഷ്ടം തോന്നിയത് അന്നത്തെ ആ വായനയിലാണ്. അപ്പം ഭാഷാ പഠനത്തിൽ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ആദ്യ പാഠം. അപ്പം അങ്ങനെയുള്ള നല്ല പുസ്തകങ്ങളൊക്കെ വായിച്ച് കണ്ടും കേട്ടും അനുഭവിച്ചുമൊക്കെ ഭാഷയെ സ്നേഹിച്ച് വളർന്നാൽ നമുക്ക് ആ ഭാഷയിൽ ഏറ്റവും നന്നായിട്ട് പ്രശോഭിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഈ മലയാള ഭാഷയെക്കുറിച്ച് മാത്രം പറയാം. അടുത്ത വീഡിയോയിൽ ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് തീർച്ചയായും ഞാൻ സംസാരിക്കുന്നതായിരിക്കും. Okay, bye bye.